ഏറ്റവും കൂടുതൽ ജലം വേണ്ടിവരുന്ന വ്യവസായം ഏത്? ഉത്തരം പേപ്പർ. ഏത് ശരീരഭാഗമാണ് തീ കത്തിയാലും എരിയാത്തത്? ഉത്തരം നഖം. മൂത്രത്തിന് രൂക്ഷഗന്ധമുണ്ടായാൽ വരുന്ന രോഗം? ഉത്തരം അണുബാധ. ഫ്രിഡ്ജിൽ അധികനാൾ വെച്ച മുട്ട കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ടൈഫോയിഡ്. ഏതു മൃഗത്തിന്റെ ഹൃദയമാണ് മനുഷ്യനിൽ ആദ്യമായി പിടിപ്പിച്ചത്? ഉത്തരം പന്നി. ഉച്ചഭക്ഷണത്തിന് ശേഷം ഉറങ്ങുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം പ്രമേഹം. നിത്യവും കുക്കറിൽ പാകം ചെയ്ത് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഉത്തരം ചോറ്. രക്തത്തിലെ വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന അവയവം ഏത്? ഉത്തരം വൃക്ക. ഏറ്റവും ചെറിയ മുട്ടയിടുന്ന പക്ഷി ഏത്? ഉത്തരം ഹമ്മിങ് ബേർഡ്. മനുഷ്യർക്ക് ലൈസൻസോട് കൂടി മാത്രം കേരളത്തിൽ വളർത്താവുന്ന മരം? ഉത്തരം ചന്ദനം. ഏതു പുഷ്പമാണ് സുഗന്ധത്തിന്റെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ജാസ്മിൻ. മനുഷ്യന്റെ ആദ്യത്തെ വളർത്തുമൃഗം ഏതാണ്? ഉത്തരം നായ. തൊണ്ണൂറ്റിയാറ് ശതമാനം കീടനാശിനി ഉണ്ടെന്ന് കണ്ടെത്തിയ പഴം? ഉത്തരം ആപ്പിൾ. മനുഷ്യന്റെ രക്തത്തിനോട് കൂടുതൽ സാദൃശ്യമുള്ള മൃഗം? ഉത്തരം പന്നി. ഫോൺ നോക്കി ഭക്ഷണം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം പൊണ്ണത്തടി. ആവർത്തിച്ച് ചൂടാക്കി കഴിച്ചാൽ ക്യാൻസറിന് കാരണമാകുന്ന പച്ചക്കറി? ഉത്തരം ബീറ്റ്റൂട്ട്. തളർവാതത്തിന് ഏത് മൃഗത്തിന്റെ നെയ്യാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം പന്നി.
ചൈനീസ് റോസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ചെമ്പരത്തി. വൈറ്റമിൻ ഇ ഗുളിക അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം അർബുദം. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? ഉത്തരം കുന്ദലത. പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ളത് ഏത് സെൻസാണ്? ഉത്തരം മണം. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി? ഉത്തരം മൂങ്ങ. മുടിക്ക് ഏറ്റവും സംരക്ഷണം തരുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം മുട്ട. അൻപത് ശതമാനം ആളുകളും കൂടുതൽ കാണുന്ന സ്വപ്നം? ഉത്തരം മരണം. വെറും വയറ്റിൽ കഴിച്ചാൽ ഹൃദയത്തെ തകരാറിലാക്കുന്ന പഴം? ഉത്തരം വാഴപ്പഴം. ഡയറ്റ് ചെയ്യുമ്പോൾ എന്ത് അമിതമായാൽ അറ്റാക്ക് ഉണ്ടാകും? ഉത്തരം കോഫി. മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ള ജീവി? ഉത്തരം കുരങ്ങൻ. മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സ്? ഉത്തരം തണ്ണിമത്തൻ. ഏത് മൃഗത്തിന്റെ ശബ്ദമാണ് മനുഷ്യചിരിയോട് സാമ്യമുള്ളത്? ഉത്തരം ഹൈന. പുരുഷബീജം കൂട്ടാൻ സഹായിക്കുന്ന പഴം? ഉത്തരം മാതളം. നഗ്നരായി കിടന്നുറങ്ങിയാൽ പുരുഷന്മാരിൽ സംഭവിക്കുന്നത്? ഉത്തരം ബീജോത്പാദനം. പനിയുള്ളപ്പോൾ കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം കാപ്പി.
വിഷാദരോഗത്തെ ചെറുക്കാൻ സഹായിക്കുന്ന സസ്യം? ഉത്തരം ശതാവരി. സ്കിന്നിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായ ഫ്രൂട്ട്? ഉത്തരം തണ്ണിമത്തൻ. അളവിൽ കൂടുതൽ കഴിച്ചാൽ വൃക്കയെ തകരാറിലാക്കുന്ന വിത്ത്? ഉത്തരം സൺഫ്ലവർ സീഡ്. ശരീരത്തിലെ ചുവന്ന രക്തകോശത്തിന്റെ ആയുസ്? ഉത്തരം നൂറ്റി ഇരുപത് ദിവസം. മരിച്ചാൽ നിവരുന്ന അവയവം ഏത്? ഉത്തരം കാൽ. ആരോഗ്യമുള്ള നഖത്തിന്റെ നിറം എന്ത്? ഉത്തരം ഇളം പിങ്ക്. ചൂട് കാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും നല്ല ജ്യൂസ്? ഉത്തരം നെല്ലിക്ക. എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ കുടിക്കേണ്ടത്? ഉത്തരം പാൽ. വൈൻ കുടിച്ചതിനു ശേഷം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം പോർക്ക്. ഏറ്റവും അധികം കാറുകൾ ഉപയോഗിക്കുന്ന രാജ്യം? ഉത്തരം അമേരിക്ക. വിരൽ ഇല്ലെങ്കിലും നഖമുള്ള ജീവി ഏത്? ഉത്തരം ആന. എന്ത് രുചിയാണ് മനുഷ്യരക്തത്തിനുള്ളത്? ഉത്തരം ഉപ്പ്. എത്ര വയസ്സിനു ശേഷമാണ് കുഞ്ഞുങ്ങൾക്ക് തലയിണ ഉപയോഗിക്കാൻ നൽകേണ്ടത്? ഉത്തരം രണ്ടു വയസ്സ്. കാൽ വിണ്ടു കീറുന്നത് തടയാൻ ഏറ്റവും നല്ലത്? ഉത്തരം ഒലിവ് ഓയിൽ. ദേശീയ അവാർഡ് ഏറ്റവും കൂടുതൽ നേടിയ മലയാള നടൻ? ഉത്തരം മമ്മൂട്ടി.
സ്ത്രീകളിലെ വെള്ളപ്പോക്ക് ഏത് പ്രായത്തിലുള്ളവരിലാണ് കൂടുതലായും കണ്ടുവരുന്നത്? ഉത്തരം പതിനഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിലുള്ളവരിൽ. ആർത്തവവേദന കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഉത്തരം ഇഞ്ചി. ഏത് ഇലയാണ് സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത്? ഉത്തരം ചീര. ഉമിനീർ കൊണ്ട് കൂടുണ്ടാക്കുന്ന ജീവി ഏത്? ഉത്തരം പട്ടുനൂൽപ്പുഴു. ഏറ്റവും കൂടുതൽ എയ്ഡ്സ് ബാധിതരുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉപയോഗിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് ഏത് രോഗത്തിന് കാരണമാകും? ഉത്തരം അൾസർ. ഓർമ്മക്കുറവിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന കായിക വിനോദം? ഉത്തരം ചെസ്സ്. ഏത് ജീവിക്കാണ് കൂടുതൽ സമയം ശ്വാസമെടുക്കാതെ ജീവിക്കാൻ കഴിവുള്ളത്? ഉത്തരം തേൾ. ഫാറ്റി ലിവർ തടയാൻ സഹായിക്കുന്നത്? ഉത്തരം മല്ലിയില. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്? ഉത്തരം ഉലുവ. നോൺ വെജ് ഭക്ഷണം ഒരു മാസത്തേക്ക് കുറച്ചാൽ മാറുന്ന അസുഖം? ഉത്തരം മലബന്ധം.